പ്രണവിന് പിന്നാലെ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലും അഭിനയ രംഗത്തേക്കെത്തിയ വാർത്തയാണ് സിനിമാ ലോകത്തെ പുതിയ വിശേഷം. ജൂഡ് ആന്റണിയുടെ ചിത്രത്തിലൂടെയാണ് വിസ്മയ അരങ്ങേറ്റം കുറിക്കുക. തുടക്കം എന്ന് പേരിട്ട ചിത്രം അനൗൺസ് ചെയ്തതും മോഹൻലാലാണ്. സംവിധായകൻ ജൂഡ് ആന്റണിയും ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമ നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിലെ 37-ാമത്തെ ചിത്രമാണിത്. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്ന താരപുത്രിക്ക് സോഷ്യൽ മീഡിയയിൽ ആശംസകൾ നേരുന്നവർക്കൊപ്പം നടൻ മോഹൻലാലുമുണ്ട്. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയോടുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യപടിയാകട്ടെ എന്നാണ് mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇതൊരു നിയോഗമായി കാണുന്നുവെന്ന് സംവിധായകൻ ജൂഡ് ആന്റണിയും ഫേസ്ബുക്കിൽ എഴുതി. എന്റെ ലാലേട്ടന്റെയും സുചി ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ട എന്നും ജൂഡ് കൂട്ടിച്ചേർത്തു. ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിന്റെ മറ്റു വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. 2018 എന്ന സിനിമയ്ക്ക് ശേഷം jude antony ഒരുക്കുന്ന സിനിമയാണിത്. നേരത്തെ mohanlal ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമയിൽ വിസ്മയ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്.